നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. CAFA Nations Cup ഇൽ ആദ്യ കളിയിൽ India 2-1 തജിക്കിസ്ഥാനെ പരാജയപ്പെടുത്തിയല്ലോ. രണ്ട് ഗോളുകൾ, ഒന്ന് Anwar അലിയുടേതും മറ്റൊന്ന് സന്ദേശ് Jhingan ന്റേതും. ഗോൾ വന്ന വഴിയും കളിയെക്കുറിച്ചുമൊക്കെ നമ്മൾ ഇന്നലെ രാത്രി തന്നെ മാച്ച് റിപ്പോർട്ട് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ അതിലേക്കല്ല ഈ വീഡിയോയിൽ കടക്കുന്നത്. നമ്മളിട്ട് ആ വീഡിയോയുടെ താഴെ അടക്കം പലരും കമൻറ്റുകളുമായിട്ടെത്തുന്നു. ഭാഗ്യം കൊണ്ട് ജയിച്ചതാണ്, കളി വളരെ മോശമാണ്, ഇങ്ങനെ കുറേ കമൻറ്റുകൾ സോഷ്യൽ മീഡിയയിൽ പലയിടത്തും കാണുകയും ചെയ്തു. അതേസമയം Khalid Jamil എറ ഇതാ വിജയത്തോടെ ആരംഭിക്കുന്നു എന്ന് സന്തോഷം കൊള്ളുന്നവരുമുണ്ട്. എന്തായാലും ഈ കളി മോശമായിരുന്നു, ഭാഗ്യം കൊണ്ട് ജയിച്ചതാണ് എന്നൊക്കെ പറയുന്നവരോട് ചില കാര്യങ്ങൾ അങ്ങോട്ടുണർത്തിക്കട്ടെ. അതാണ് ഈ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. വിജയങ്ങളൊക്കെ ഇങ്ങനെ വില കുറച്ച് കാണുക, അത് വല്ലാത്തൊരു അസുഖമാണല്ലോ. അപ്പം അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഇന്ത്യൻ ടീം Khalid ജമീലിൻ്റെ കീഴിലുള്ള ആദ്യ മത്സരം കളിക്കുമ്പോൾ വെറും 13 ദിവസത്തെ ട്രെയിനിങ് മാത്രമാണ് ലഭിച്ചത്. ഈ താരങ്ങൾക്ക് പലർക്കും പ്രീ സീസൺ ഇല്ല. കാരണം ഇപ്പോൾ ISL hold ആയതുകൊണ്ട് നമുക്കറിയാമല്ലോ, പല ക്ലബ്ബുകളും അവരുടെ പ്രീ സീസണൊന്നും ആരംഭിച്ചിട്ടില്ല. അതുപോലെ തന്നെ മണിക്കൂറുകളോളം യാത്ര ചെയ്ത് അവിടെ എത്തി ഉടൻ തന്നെ മത്സരത്തിലേക്ക് ഇറങ്ങുന്നു. അവിടുത്തെ അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞാൽ ഇന്നലെ കളി കണ്ടവർക്കറിയാം, വലിയ രൂപത്തിൽ അവരുടെ ടീമിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ക്രൗഡ് സ്വാഭാവികമാണല്ലോ. അവരുടെ ടീമിനെ കളിക്കുമ്പോൾ നല്ല രൂപത്തിലുള്ള ക്രൗഡ് അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നു. ആ ഒരു അറ്റ്മോസ്ഫിയറിലാണ് കളിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റഫറിയുടെ പല തീരുമാനങ്ങളും നമ്മുടെ ടീമിനെതിരുമായിരുന്നു. ഒരുപാട് സ്റ്റാർസിനെ നമുക്ക് മിസ്സിങ് ആയിരുന്നു എന്ന കാര്യം കൂടി ഓർക്കണം. ചില ക്ലബ്ബുകൾ കളിക്കാരെ വിട്ടുകൊടുത്തില്ല. അതിപ്പോൾ ഏത് ക്ലബ്ബാണെന്ന് ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്കറിയാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ഘട്ടത്തിലാണ് ഈ ഒരു വിജയം എന്നുള്ളത് തീർച്ചയായിട്ടും എടുത്തു പറയണം. വളരെ മികച്ച ഒരു ഡിഫെൻസീവ് പെർഫോമൻസ് തന്നെയാണ് ടീം നടത്തിയത്. അതുപോലെ തന്നെ ഗോൾ കീപ്പർ ഗുർപ്രീത് സിംഗ് സന്ധുവിൻ്റെ സേവുകളും എടുത്തു പറയണം. അപ്പോൾ ഈ വിജയത്തെ ചുരുക്കി കാണുന്നവർ ഓർക്കുക, ഇതൊരു ഫുൾ സ്ക്വാഡല്ല. പല താരങ്ങളെയും പല ക്ലബ്ബുകളും വിട്ടുകൊടുത്തില്ല. ഇത് ഒരു വളരെ കുറഞ്ഞ സമയം കൊണ്ട് മാത്രം, ഒരു ഷോർട്ട് ക്യാമ്പ് കൊണ്ട് മാത്രം ഒരുക്കിയെടുത്തൊരു ടീമാണ്. നമ്മൾ പറഞ്ഞല്ലോ, റഫറി 12 പേർക്കെതിരെ കളിക്കുന്നൊരു സ്ഥിതിവിശേഷമാണ് നമുക്കുണ്ടായിരുന്നത്. എന്നിട്ടും ടീം വിജയിച്ചുകൊണ്ട് തുടങ്ങി എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ എതിരാളികൾ തജിക്കിസ്ഥാൻ ഇന്ത്യയേക്കാൾ ഏറെ മുകളിലാണ് ഇപ്പോൾ അവർ ഫിഫ റാങ്കിങ്ങിൽ. ഫിഫ റാങ്കിങ്ങിൽ നമ്മളെക്കാൾ മുന്നിലുള്ള ടീമിനെതിരെയാണ് ഈ വിജയം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ AFC Asian കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനൽ കളിച്ച ടീമാണവർ. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ വിജയത്തെ ചെറുതാക്കി കാണല്ലേ, ഇതൊരു തുടക്കമായിട്ടെടുത്തോ. നമുക്ക് ഇന്ത്യക്കാരനായിട്ടുള്ളൊരു കോച്ച് ഫുൾ സ്ട്രെങ്ത് ഇല്ലാത്തൊരു സ്ക്വാഡും കൊണ്ടുപോയിട്ട് തജിക്കിസ്ഥാനിൽ പോയിട്ട് അവരെ തോൽപ്പിച്ചിട്ട് തുടങ്ങിയത് നമുക്ക് ആഘോഷിക്കാം, സന്തോഷിക്കാനുള്ള വക തന്നെയാണിത്. മുന്നോട്ട് പോകാൻ കഴിയട്ടെ. ഇറാനെ പോലുള്ളവർ ഈ ഗ്രൂപ്പിലുണ്ട്. കാര്യങ്ങൾ എളുപ്പമല്ല എന്നറിയാം, എന്നാലും ഈ വിജയത്തിന് വിലയേറെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.